എനിക്ക് ഒന്നിനെയും ഭയമില്ല. ഞാൻ മധ്യപ്രദേശിൽ നിന്നുള്ളയാളാണ്. ഞാൻ ഗാന്ധിജിയോടൊപ്പം നടന്നു, നെഹ്റുജിക്കും ഇന്ദിരാജിക്കും ഒപ്പം നടന്നു, ഇപ്പോൾ രാഹുൽജിയോടൊപ്പവും നടക്കുന്നു. വിറയാർന്ന ചുണ്ടുകളോടെ തൊണ്ണൂറ്റൊന്ന് വയസ്സുള്ള വയോധികൻ പറഞ്ഞു വെച്ചു.
मेरा नाम करुणा प्रसाद मिश्रा, मैं मध्य प्रदेश में सीधी जिले में विधानसभा चिरोहट है, वहाँ का मतदाता हूँ।
തോളിൽ സഞ്ചിയും കയ്യിൽ ത്രിവർണ പതാകയുമായി നിൽക്കുന്ന ആ വയോധികനോട് rahulgandhi സംസാരിക്കുന്ന വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. മധ്യപ്രദേശിലെ സിദ്ധിയിൽ നിന്നുള്ള തൊണ്ണൂറ്റൊന്ന് വയസ്സുള്ള കരുണപ്രസാദ് മിശ്ര എന്ന കർഷകനാണ് അയാൾ. തന്റെ കൊച്ചുമകന്റെ പ്രായം മാത്രമുള്ള പ്രതിപക്ഷ നേതാവിനൊപ്പം മുമ്പും അദ്ദേഹം നടന്നിട്ടുണ്ട്. കോൺഗ്രസ് നേതാവുമായുള്ള തന്റെ ബന്ധത്തെ പഴയ ബന്ധമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. ഞാൻ മധ്യപ്രദേശിലെ സിദ്ധിയിൽ നിന്നുള്ള വോട്ടറാണ്. rahulgandhiയുമായി എനിക്ക് ഏറെ പഴക്കമുള്ള ബന്ധമുണ്ട്. ബീഹാർ യാത്രയെക്കുറിച്ച് ഞാനിന്ന് അദ്ദേഹവുമായി ചർച്ച ചെയ്തു. എനിക്ക് ബീഹാറിലേക്ക് പോകാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മിശ്ര വാചാലനായി.
rahulgandhi से हमारी चर्चा बिहार की पदयात्रा के संबंध में हम लोगों ने चर्चा किया और वो हमारी बिहार पहुंचने की व्यवस्था बना रहे हैं।
വോട്ട് ചോരിക്കെതിരെയുള്ള കോൺഗ്രസ് എം പിയുടെ വോട്ടർ അധികാർ യാത്രയുടെ തുടക്കത്തിലായിരുന്നു ഈ സംഭാഷണം. കന്യാകുമാരി മുതൽ കശ്മീർ വരെയും മണിപ്പൂരിൽ നിന്ന് മഹാരാഷ്ട്ര വരെയും ഒരു പദയാത്ര നടത്തിയതിനാൽ അദ്ദേഹം എന്നെ ബീഹാർ പദയാത്രയിലേക്കും ക്ഷണിച്ചു. അദ്ദേഹത്തിന് എന്നെ അറിയാം, മിശ്ര സന്തോഷത്തോടെ പറഞ്ഞു. നീണ്ട പദയാത്രകൾ മിശ്രക്ക് പുതുമയുള്ളതല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാഹുൽ നടത്തിയ ഭാരത് ജോഡോ യാത്രക്കിടെ അവർ കൈകൾ കോർത്ത് പിടിച്ച് നടന്നു. മണിക്കൂറിൽ ഏഴ് മൈൽ വേഗത്തിൽ പതിനഞ്ച് മൈൽ നടത്തം. എൻ്റെ രാജ്യം നിരവധി കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലെയൊന്നും ഉണ്ടായിട്ടില്ല. പ്രധാനമന്ത്രി മോദി ഹൃദയശൂന്യനായ ഒരു കശാപ്പുകാരനാണ്. ഇന്ത്യയിൽ സാഹോദര്യം, ഐക്യം, മതേതരത്വം എന്നിവയുടെ ആത്മാവ് ശക്തിപ്പെടുത്താൻ ഞാൻ രാഹുലിനൊപ്പം നടക്കുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഉറച്ച വാക്കുകൾ. മാസങ്ങളോളം നടന്നിട്ടും തന്റെ കാലുകൾ വേദനിച്ചിട്ടില്ലെന്ന് മിശ്ര അഭിമാനത്തോടെ പറയുന്നു. അതേ വർഷം തന്നെ ജമ്മുവിനെ പിടിച്ചുകുലുക്കിയ ഇരട്ട സ്ഫോടനങ്ങൾ നടന്ന വേളയിൽ രാഹുലിന്റെ ഭാരത് ജോഡോ യാത്ര ജമ്മു കശ്മീരിലെ കത്വ ജില്ലയിലേക്ക് പ്രവേശിച്ചപ്പോൾ മിശ്ര അവിടെയുമെത്തി. സുരക്ഷാ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അന്ന് എൺപത്തെട്ട് വയസ്സുള്ള കർഷകന്റെ മനക്കരുത്തിനെ തടയാൻ യാതൊന്നിനും കഴിയില്ലെന്ന് തെളിയിച്ച് അതിന്റെയും ഭാഗമായി. ജനാധിപത്യത്തിന്റെ വീണ്ടെടുപ്പിന് ഒരു നീണ്ട നടത്തത്തിന് ഇനിയും ബാല്യമുണ്ടെന്ന ആത്മവിശ്വാസം കൈമുതലാക്കി ത്രിവർണ പതാക തോളിൽ ചാരി ഉറച്ച ചുവടോടെ മിശ്ര നടന്നു തുടങ്ങി.